ഖത്തറിൽ. വിശദമായ വാർത്തകളിലേക്ക്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് എതിരെ കേന്ദ്ര അന്വേഷണം. കേന്ദ്ര കമ്പനി കാര്യമന്ത്രാലയമാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. സിഎംആർഎൽ, കേരള വ്യവസായ വികസന കോർപ്പറേഷൻ എന്നിവയും അന്വേഷണ പരിധിയിലാണ്.
വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയതായി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദ അന്വേഷണത്തിന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഉത്തരവിട്ടത്. കരിമണൽ കമ്പനിയായ സിഎംആർഎൽ, പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷൻ എന്നിവയ്ക്കെതിരെയും അന്വേഷണമുണ്ട്. സിഎംആർഎല്ലും എക്സാലോജിക്കുമായുള്ള ഇടപാടുകളും പരിശോധിക്കും. മൂന്ന് സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കും. Karnataka Deputy Registrar of Companies Varun BS, Chennai Deputy Director KM Sankaranarayanan, Pondicherry Registrar of Companies A Gokulnath എന്നിവർക്കാണ് അന്വേഷണ ചുമതല. കമ്പനീസ് ആക്ട് 2013-ലെ സെക്ഷൻ 210(1)(c) പ്രകാരമാണ് അന്വേഷണം. എക്സാലോജിക്കിന് സിഎംആർഎൽ 1.72 കോടി രൂപ അനധികൃതമായി നൽകിയെന്ന് നേരത്തെ ആദായനികുതി വകുപ്പ് തർക്കപരിഹാര ബോർഡ് കണ്ടെത്തിയിരുന്നു. ചെയ്യാത്ത സേവനത്തിനാണ് എക്സാലോജിക്കിന് പണം നൽകിയതെന്നായിരുന്നു കണ്ടെത്തൽ. News desk, Kerala Vision News.
എക്സാലോജിക്കിനെതിരായ കേന്ദ്ര അന്വേഷണം രാഷ്ട്രീയ ആയുധമാക്കി പ്രതിപക്ഷം. വിഷയത്തിൽ സിപിഐഎം മറുപടി.